Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഒരു അൺബോക്സിങ് വീഡിയോ ആണ്. എനിക്ക് മിന്നാമിന്നീന്റെ അപ്പുറം കിട്ടിയതാണ് ഈ കളറിങ് കിറ്റ്. നമുക്കിത് അൺബോക്സ് ചെയ്യാം. ഫസ്റ്റ് തന്നെ ഒരു കളറിങ് ബുക്കാണ്. അതിന്റെ അകത്ത് വരക്കാനുമുണ്ട്, അതേപോലെ കളർ കൊടുക്കാനുമുണ്ട്. പിന്നെ ഒരു ഓയിൽ പേസ്റ്റലാണ്. ഇനിയുള്ളതെന്താ? ഒരു ക്ലേ ആണ്. ഇനിയുള്ളതെന്താ നോക്കട്ടെ. പെൻസിലും ഇറേസറും ഷാർപ്നറുമാണ് ഉള്ളത്. ഇനി എന്തൊക്കെയോ ഇതിലുണ്ട്. കളർ പെൻസിലുണ്ട്, ക്രയോണുണ്ട്, സ്കെച്ച് പെന്നുമുണ്ട്. നമുക്ക് ഡ്രോയിങ് ബുക്ക് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയാലോ? അതിന്റെ അകത്ത് ഫസ്റ്റ് തന്നെ കളറ് കൊടുക്കാനാണുള്ളത്. കളർ ചെയ്യേണ്ടത് നാല് പേജേ ഉള്ളൂ. ബാക്കിയുള്ളതൊക്കെ ഡ്രോ ചെയ്യേണ്ടതാണ്. ഇതാണ് എന്റെ ഫുൾ കളറിങ് സെറ്റ്. ഓയിൽ പേസ്റ്റാണ് ഇത്. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യുക. ബൈ.